കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കേട്ട അവസാനത്തെ വരി ഒന്നുകൂടെ കേട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇങ്ങനെ ദക്ഷനോടുള്ള രോഷം ഹേതുവായി. അപ്പം ഈ മുഴുവൻ യോഗ പ്രക്രിയയും ദേവി ചെയ്യുന്നത് രോഷം ഹേതുവായിട്ടാണ്. ഇതൊക്കെ മനസ്സിൽ ശ്രദ്ധിക്കണം. കാരണം ഈ കഥ എന്തിനു വേണ്ടിയിട്ടാണ് വ്യാസൻ പറഞ്ഞത് എന്ന് നമ്മൾ അവസാനം ചിന്തിക്കും. കഥ കഴിഞ്ഞിട്ട് ഈ കഥ പറഞ്ഞു കഴിയുമ്പോൾ നമുക്കത് ചിന്തിക്കാം. അപ്പം ആ ചിന്തയിലേക്ക് ഇതൊക്കെ ആവശ്യമാണ്. ഇങ്ങനെ ദക്ഷനോടുള്ള രോഷം ഹേതുവായി മഹാത്മാക്കൾക്കെല്ലാം അഭിവന്ദ്യരായ ബ്രഹ്മാദിദേവന്മാരൊക്കെയും പൂജിക്കുന്ന ഭഗവാൻ ശ്രീ ശിവനാൽ മടിയിലിരുത്തി ലാളിക്കപ്പെട്ട സതീദേവി തൻ്റെ ശരീരത്തെ ഉപേക്ഷിക്കാൻ ഒരുങ്ങി. പിതാവിനോടുള്ള രോഷം ഹേതുവായിട്ട് സ്വശരീരത്തെ ഉപേക്ഷിക്കാൻ ഇറങ്ങി. ആര്? അഭിവന്ദ്യരായ ബ്രഹ്മാദിദേവന്മാരൊക്കെയും പൂജിക്കുന്ന ശ്രീ ശിവനാൽ മടിയിലിരുത്തി ലാളിക്കപ്പെടുന്ന ദേവി. അപ്പം ശിവൻ ലാളിക്കുന്ന ദേവി. ഇതൊക്കെ വളരെ ഗംഭീരങ്ങളായിട്ടുള്ള ആശയമാണ്. അപ്പം ശിവൻ ആത്മാരാമനാണ്. നേരത്തെ പറഞ്ഞു, ഞാൻ എൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന വാസുദേവ ചൈതന്യത്തെ സദാ ധ്യാനിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ശ്രദ്ധാപുരസരമുള്ള ധ്യാനം ലാളന തന്നെയാണ്. അപ്പോൾ മടിയിലിരുത്തി ലാളിക്കുക എന്ന് പറഞ്ഞാൽ ബോധം തന്നെയാണ്. പക്ഷെ ആ ബോധത്തിനൊരു ചെറിയ ഇടിവുണ്ട് ഇവിടെ. അത് നമുക്ക് അവസാനം ഈ കഥ കേട്ടതിന് ശേഷം നമുക്കത് അപ്പോൾ ചിന്തിക്കാം. ഇങ്ങനെ ദക്ഷനോടുള്ള രോഷം ഹേതുവായി മഹാത്മാക്കൾക്കെല്ലാം അഭിവന്ദ്യരായ ബ്രഹ്മാദിദേവന്മാരൊക്കെയും പൂജിക്കുന്ന ഭഗവാൻ ശ്രീ ശിവനാൽ മടിയിലിരുത്തി ലാളിക്കപ്പെട്ട സതീദേവി തൻ്റെ ശരീരത്തെ ഉപേക്ഷിക്കാനൊരുങ്ങി. ഈ വാക്കുകളൊക്കെ ശ്രദ്ധിക്കണം, ഇതൊക്കെ മനസ്സിൽ വെക്കണം, നമുക്ക് പിന്നീട് വേണ്ടി വരും. മനസ്വിനിയായ ദേവി അഭൗമമായ തേജസ്സിൽ ലയിക്കാനായി അവയവങ്ങളിൽ അഗ്നിയെയും അനിലനെയും ധ്യാനിച്ച് ദൃഢമാക്കി നിർത്തി. ധ്യാനത്തിൽ നിന്ന് ധാരണയിലേക്ക് കടന്നു. അഭൗമമായ തേജസ്സിൽ ലയിക്കാനായി അവയവങ്ങളിൽ അഗ്നിയെയും അനിലനെയും കാറ്റിനെയും അഗ്നിയെയും, കാരണം ആളിപ്പടരണമെങ്കിൽ അഗ്നി ആളിപ്പടരണമെന്നുണ്ടെങ്കിൽ കാറ്റ് വേണം. അപ്പം അഗ്നിയെയും അനിലനെയും ധ്യാനിച്ച് ദൃഢമാക്കി നിർത്തി. അതിനുശേഷം ജഗദ്ഗുരുവായ തൻ്റെ ഭർത്താവിൻ്റെ ചരണാരവിന്ദത്തെ ധ്യാനിച്ചുകൊണ്ട് അതിൽ നിന്നുളവായ പരമാനന്ദത്തെ നുകർന്നുകൊണ്ട് ശരീരത്തെ ഉപേക്ഷിച്ചു.
ആ സതീദേവി ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ ചരണകമലങ്ങളെയല്ലാതെ മറ്റൊന്നും കണ്ടില്ല. സമാധിസ്ഥയായി ശ്രീ ശിവനെ ധ്യാനിച്ചു കൊണ്ടിരുന്ന അവളുടെ ഉടൽ സമാധിജന്യമായ അഗ്നിയിൽ വെന്ത് വെണ്ണീറായി. അപ്പം യോഗ സാധന കൊണ്ട് അകത്തുള്ള അഗ്നിയെ പ്രാണവായുക്കളുടെ സഹായത്താൽ ഉദ്ദീപിപ്പിച്ചു എന്നർത്ഥം. നമ്മളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഈ അഗ്നിയുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിന് ഈ ചൂടുള്ളത്. ടിബറ്റൻ വജ്രയാനത്തിൽ രണ്ട് തലങ്ങളുണ്ട്. ഒന്ന് ഉത്പത്തിക്രമവും അത് കഴിഞ്ഞാൽ സമാപ്തിക്രമവും, ജനറേഷൻ സ്റ്റേജും കംപ്ലീഷൻ സ്റ്റേജും. അതിൽ ജനറേഷൻ സ്റ്റേജ് എന്ന് പറയുന്നത് വിഷ്വലൈസേഷനൊക്കെയാണ്. ദേവതയെയും ദേവതയുടെ പരിവാരങ്ങളെയും കണ്ടുകൊണ്ട് വിഷ്വലൈസ് ചെയ്ത് അവരെ പൂജിക്കുകയും പ്രണമിക്കുകയും അവരുടെ മന്ത്രം ജപിക്കുകയൊക്കെ ചെയ്യുന്നതാണ് ഉത്പത്തിക്രമം, ജനറേഷൻ സ്റ്റേജ്. അത് കഴിഞ്ഞാൽ കംപ്ലീഷൻ സ്റ്റേജ്. ആ കംപ്ലീഷൻ സ്റ്റേജിൽ ഈ പറയുന്ന നാഡികളെയും ആധാരചക്രങ്ങളെയും ഒക്കെ അനുസന്ധാനം ചെയ്യണം. അതിൽ നാഭിചക്രത്തിൻ്റെ തൊട്ടു താഴെയായിട്ടാണ് അവർ തുമ്മോ എന്ന് ടിബറ്റൻ ഭാഷയിൽ വിളിക്കുന്ന ചാണ്ടാലി എന്ന് സംസ്കൃതത്തിൽ പറയുന്ന കുണ്ടലിനി ശക്തി ഉള്ളത്. ആ കുണ്ടലിനി ശക്തി അഗ്നിസ്വരൂപിണിയായിട്ടാണ് അവർ കാണുന്നത്. ആ അഗ്നിസ്വരൂപിണിയായ കുണ്ടലിനി ശക്തിയെ ഉദ്ദീപിപ്പിക്കും. അത് പ്രത്യക്ഷമായിട്ട് ഒരു പ്രത്യേക ടെമ്പറേച്ചർ ത്രഷ്ഹോൾഡ് കടന്നു കഴിഞ്ഞാൽ അത് ശരീരത്തെ കത്തിക്കും. അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ചൂട് കൂടുകയൊക്കെ ചെയ്യുള്ളൂ. തണുപ്പ് മഞ്ഞ് സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്ന യോഗികൾ വസ്ത്രമൊന്നും ധരിക്കാതെ സുഖമായി നടക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അവർ ഈ അഗ്നിയെ ഉദ്ദീപിപ്പിച്ചിട്ടാണ് നടക്കുന്നത്. ഈ അഗ്നി ഉദ്ദീപ്തമായാൽ, ഇത് നമ്മുടെ നാട്ടിൽ അതിൻ്റെ ആവശ്യമില്ല, കാരണം ഇവിടെ ചൂട് നാടാണ്. അപ്പോൾ ചൂടുള്ള നാട്ടിൽ ഇതിൻ്റെ ആവശ്യമില്ല. തണുപ്പ് സ്ഥലങ്ങളിലാണ് ഈ ചൂട് ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളത്. അവർ ഈ തുമ്മോ പ്രാക്ടീസ്, ഈ കുണ്ടലിനി അഭ്യാസം, അവർ കുണ്ടലിനി എന്നല്ല വിളിക്കുക അതിനെ, തുമ്മോ എന്നാണ് ടിബറ്റൻ ഭാഷയിൽ വിളിക്കുക, ചാണ്ടാലി എന്നും വിളിക്കുക, ഫിയേഴ്സ് ലേഡി എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ് അർത്ഥം. ആ ശക്തിയെ പ്രാണായാമം കൊണ്ടും അനുസന്ധാനം കൊണ്ടും ഒക്കെ ഉദ്ദീപിപ്പിക്കുമ്പോൾ ശരീരത്തിന് ചൂട് കൂടും. ആ ചൂട് അവർ പരീക്ഷിക്കും, അല്ലാതെ വെറുതെ ചൂട് കൂടി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം നനഞ്ഞ ഒരു തുണി പുറത്തിട്ട് ഉണക്കാൻ പറയും. ഒരു കട്ട ഐസിൻ്റെ മുകളിലിരുന്ന് ഈ പ്രാക്ടീസ് ചെയ്ത് ആ ഐസ് ഉരുക്കാൻ പറയും. അത് കാണിച്ചു കൊടുക്കണം ഗുരുക്കന്മാർക്ക്. അത് അഭ്യസിപ്പിക്കുന്ന സമയത്ത് ഇത് ഉദ്ദീപ്തമാകുന്നുണ്ട് എന്ന് കാണിച്ചു കൊടുക്കണം, വെറുതെ പറഞ്ഞാൽ പോരാ. അപ്പൊ ഈ ഉദ്ദീപ്തമാക്കുന്ന അഗ്നി ഒരു പ്രത്യേക തലം കഴിഞ്ഞാൽ, ഒരു ത്രഷ്ഹോൾഡ് കഴിഞ്ഞാൽ ശരീരത്തെ കത്തിക്കും.
അപ്പൊ ഇവിടെ ഇപ്പോഴും ഈ കുണ്ടലിനി ധ്യാനം കൊണ്ട് ശരീരത്തിനെ ചൂട് പിടിപ്പിക്കുന്ന അനവധി യോഗികൾ ഈ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ദേവി എന്ത് ചെയ്തു? അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞ അനിലനെയും അഗ്നിയെയും ധ്യാനിച്ച് ദൃഢമാക്കി നിർത്തി. ആ അഗ്നി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള കുണ്ടലിനി ശക്തി, അതും പ്രാണവായു, അനിലൻ വായുവും കൂടി ചേരുമ്പോഴാണ് ഇത് ആളിക്കത്തുക. പ്രാണായാമത്തിലൂടെയാണ് ഈ അഗ്നിയെ ഉദ്ദീപിപ്പിക്കുക. അത് അത് അതെന്ത് ചെയ്തു? അത് കഴിഞ്ഞിട്ട് ഇത് പൂർണ്ണമായിട്ടും അഗ്നിയിലേക്ക് തൻ്റെ ശരീരമാകുന്ന ഹവിസിനെ ആഹൂതി ചെയ്യുന്നതിന് മുമ്പ് പരമപരാശക്തിയായ മഹാ തേജസ്സിലേക്ക് തൻ്റെ ശരീരത്തെ ആഹുതിയായിട്ട് സമർപ്പിക്കുന്നതിന് മുമ്പ് ദേവി ജഗദ്ഗുരുവായ തൻ്റെ ഭർത്താവിൻ്റെ ചരണാരവിന്ദത്തെ ധ്യാനിച്ചു. ജഗദ്ഗുരുവായ തൻ്റെ ഭർത്താവിൻ്റെ ചരണാരവിന്ദത്തെ ഹൃദയപത്മമധ്യത്തിൽ ധ്യാനിച്ചപ്പോൾ ദേവിക്ക് പരമാനന്ദം അനുഭവിക്കാൻ സാധിച്ചു. ആ പരമാനന്ദം അനുഭവിച്ചുകൊണ്ടാണ് ദേവി ശരീരത്തെ ഉപേക്ഷിക്കുന്നത്. പരീക്ഷിത്ത് മഹാരാജാവും നമ്മൾ കേട്ടു, ഇതേപോലെ ആനന്ദസാഗരത്തിൽ ആറാടിക്കൊണ്ടാണ് തക്ഷകന്റെ വിഷാഗ്നിയിൽ ദഹിച്ച് പോകുന്നത്. ആ ആനന്ദത്തിൽ ആറാടിക്കൊണ്ടാണ്. അപ്പൊ അഗ്നിയിൽ ദഹിക്കുന്ന സാധാരണ ആത്മഹത്യയൊക്കെ ചെയ്യുന്നവര് മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് ശരീരത്തിന് തീ കൊളുത്തുന്നത് പോലത്തെ ഒരു പ്രക്രിയയല്ല ഇത്. ഈ പ്രക്രിയക്ക് വിധേയരാകുന്നവർ ആത്മാനന്ദാനുഭൂതി നുകർന്നുകൊണ്ടാണ് അങ്ങ് എത്തുക. ഇതൊന്നും സാധാരണ ഒരാൾക്ക് സാധ്യമല്ല. എത്രയോ കാലത്തെ അഭ്യാസം കൊണ്ട് മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. അഭ്യാസേണ തു കൗന്തേയ എന്ന് കൃഷ്ണനോട് അതുകൊണ്ടാണ് പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് അനവധി കാലത്തെ അഭ്യാസം കൊണ്ട് മാത്രമേ ഇതൊക്കെ സാധ്യമാവുകയുള്ളൂ. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ അഭ്യസിക്കുന്നവർക്ക് ഏതാനും ആഴ്ചകളും മാസങ്ങളും കഴിയുമ്പോഴേക്കും അനുഭൂതികളുടെ ആവേശമുണ്ടാവുകയാണെന്നാണ് പറയണത്. facebook ഇലും മറ്റും യൂട്യൂബിലും മറ്റും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചു കാലം മാത്രം സാധന ചെയ്തവർക്കൊക്കെ ഉണ്ടാകുന്നത് അനവധി വർഷങ്ങൾ സാധന ചെയ്ത മഹാത്മാക്കൾക്കുള്ള അനുഭവം. അഹോ കേമം എന്നല്ലാതെ എന്ത് പറയാനാ. അങ്ങനെയൊക്കെ കേൾക്കുമ്പം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം, സൂക്ഷിക്കണം. കാരണം ഈ അനുഭവങ്ങളൊന്നും എളുപ്പം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഒരു മാസത്തെ സാധനയോ 2 മാസത്തെ സാധനയോ 2 കൊല്ലത്തെ സാധനയോ ഒക്കെ ചെയ്താലൊന്നും ഇതുണ്ടാവുകയില്ല. ഏതാനും കുറച്ച് മന്ത്രങ്ങൾ ജപിച്ചാൽ, ഏതാനും കുറച്ച് പൂജകൾ ചെയ്താൽ, ഏതാനും കുറച്ചു നേരം പ്രാണായാമാദികൾ അഭ്യസിച്ചാൽ അനുഭൂതികൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ടതാണ്.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഉണ്ട് എന്ന് പറയാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും എല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് കൊണ്ട് അതിനെ നിഷേധിക്കുന്നില്ല. പക്ഷെ നമ്മളത് കേൾക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, പെടാതിരിക്കാൻ നോക്കണം. നമ്മുടെ യോഗം പോലെ മാത്രമേ സംഭവിക്കുകയും ഉള്ളൂ. അപ്പം ജഗദ്ഗുരുവായ തൻ്റെ ഭർത്താവിൻ്റെ ചരണാരവിന്ദത്തെ ധ്യാനിച്ചുകൊണ്ട് അതിൽ നിന്നുളവായ പരമാനന്ദത്തെ നുകർന്നുകൊണ്ട് ശരീരത്തെ ഉപേക്ഷിച്ചു. സിമിലറായിട്ടാണ് നമ്മൾ പരീക്ഷിത്ത് മഹാരാജാവിൻ്റെയും അവസാനം 12-ാമത്തെ സ്കന്ധത്തിൽ കാണുന്നത്. നമ്മൾ ആ കഥ നേരത്തെ കേട്ടു. അതുകൊണ്ട് ഭാഗവതാമൃതം നുകർന്ന ആനന്ദാനുഭൂതിയിലാറാടിയാണ് പരീക്ഷിത്ത് മഹാരാജാവ് പോകുന്നത്. ഇവിടെ ദേവി പരമാനന്ദത്തെ നുകർന്നുകൊണ്ട് ശരീരത്തെ ഉപേക്ഷിച്ചു. ആ സതീദേവി ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ ചരണകമലങ്ങളെ അല്ലാതെ മറ്റൊന്നും കണ്ടില്ല. ഈ യോഗ സാധനയൊക്കെ ചെയ്ത് സമാധിസ്ഥയായ ദേവി, മനസ്സിനെ നേരത്തെ തന്നെ ഏകാഗ്രയാക്കിയ ദേവി, മനസ്സിനെയും പ്രാണനെയും കൂടി സംയോജിപ്പിച്ച് മനസ്സിൻ്റെ സൂക്ഷ്മ അവസ്ഥയാണ് പ്രാണനെന്നും പ്രാണന്റെ സൂക്ഷ്മാവസ്ഥയാണ് മനസ്സെന്നും പറയുന്നവരുണ്ട്. രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളവരുണ്ട്. ഏതായാലും മനസ്സിനെയും പ്രാണനെയും കൂടി യോജിപ്പിച്ചു. സമാധിയായപ്പോൾ മനസ്സ് ദൃഢവും നിശ്ചലവും ഇളക്കമില്ലാത്തതുമായി തീർന്നു. ഇളക്കമില്ലാത്തതായ മനസ്സുകൊണ്ട് നിശ്ചലമായ പ്രാണനെ കൂട്ടിച്ചേർത്തു. മനസ്സിനെയും പ്രാണനെയും കൂടി കൂട്ടിച്ചേർത്തു. എന്നിട്ട് മധ്യനാഡിയിലൂടെ ആ മനസ്സും പ്രാണനും കൂടി ചേരുമ്പോൾ ഉദ്ദീപ്തമാകുന്ന അഗ്നിസ്വരൂപിണിയായ മഹാശക്തിയെ സുഷുമ്നാമാർഗത്തിലൂടെ മധ്യമാർഗത്തിലൂടെ മുകളിലേക്ക് കൊണ്ടുവന്നു. മുകളിലേക്ക് കൊണ്ടുവന്നിട്ട് തൻ്റെ ശരീരം മുഴുവനും ആ അഗ്നിയിലേക്ക്, മഹാകുണ്ടലിനി അഗ്നിയിലേക്ക് സമർപ്പിച്ചു. ആ സമയത്ത് ഹൃദയം ജഗദ്ഗുരുവിൻ്റെ ചരണാരവിന്ദങ്ങളിൽ ധ്യാനനിരതമായിരുന്നു. ഹൃദയത്തിൽ ആ ചരണാരവിന്ദങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദേവി ആ സമയത്ത് വേറെയൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞാൽ അറിഞ്ഞില്ല. ശരീരം ചൂടായിട്ട് ദഹിക്കുമ്പം ഉണ്ടാകുന്ന വേദനയൊന്നും ദേവി അറിഞ്ഞില്ല. ശരീരാതീതയായി. ഇപ്പോഴാണ് സതീദേവി ശരീരാഭിമാനത്തെ പൂർണ്ണമായും ത്യജിക്കുന്നത്. പരമേശ്വരന്റെ ചരണകമലങ്ങളെ അല്ലാതെ മറ്റൊന്നും കണ്ടില്ല. സമാധിസ്ഥയായി ശ്രീശിവനെ ധ്യാനിച്ചു കൊണ്ടിരുന്ന അവളുടെ ഉടൽ സമാധിജന്യമായ അഗ്നിയിൽ വെന്തു വെണ്ണീറായി. അപ്പൊ ഈ അഗ്നിയെ ഉദ്ദീപിപ്പിക്കണമെങ്കിൽ എന്തൊക്കെ വേണം? ആദ്യം മനസ്സിനെ നിശ്ചലമാക്കണം. മനസ്സിനെ നിശ്ചലമാക്കി കഴിഞ്ഞാൽ പ്രാണനെയും മനസ്സിനെയും കൂടി സംയോജിപ്പിക്കണം. അതിനെ ഊർധ്വഗാമിയാക്കണം.
എന്നിട്ട് സമയമായി എങ്കിൽ ശരീരത്തിലേക്ക്, അഗ്നിയിങ്കിലേക്ക്, മഹാഅഗ്നിയിങ്കിലേക്ക് ശരീരത്തെ ഹവിസായിട്ട് അർപ്പിക്കാം. ഇതൊരു പ്രോസസ്സാണ്, ഉത്ക്രാന്തി വിധാനമാണ്. എങ്ങനെയാണ് ബോധത്തെ പരമമായതിലേക്ക് ബോധപൂർവം ലയിപ്പിക്കുക എന്നുള്ള ട്രാൻസ്ഫർ ഓഫ് കോൺഷ്യസ്നെസ് ആണ് ഇവിടെ പറഞ്ഞത്. ടിബറ്റൻ വജ്രയാനത്തിലും ഇതിന് തുല്യമായ കംപ്ലീഷൻ സ്റ്റേജിൽ ഇതിന് തുല്യമായ ഒരു സമ്പ്രദായമുണ്ട്. അതിനെ പൊവ എന്നാണ് പറയുക. പൊവ എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫർ ഓഫ് കോൺഷ്യസ്നെസ് എന്നർത്ഥം. അവളുടെ ഉടൽ സമാധിജന്യമായ അഗ്നിയിൽ വെന്ത് വെണ്ണീറായി. സതീദേവി യോഗധാരണയാൽ ശരീരം വെടിഞ്ഞത് കണ്ട ഭൂമിയിലുള്ള മനുഷ്യരും ആകാശത്തുള്ള ദേവന്മാരും ഹാ കഷ്ടം ഹാ കഷ്ടം എന്നുറക്ക വെല്ലുവിളിച്ചു, എന്ന് ഉറക്ക നിലവിളിച്ചു. സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ഇതൊരു വലിയ അനുഭൂതിയുടെ തലത്തിലേക്കല്ലേ പോയത്. പക്ഷെ രോഷം കൊണ്ടാണ് ഇത് പോയത്. ദേഷ്യമാകുന്ന അഗ്നി കൊണ്ടാണ് തന്നിലുറങ്ങിക്കിടക്കുന്ന മഹാഅഗ്നിയെ ദേവി ഉദ്ദീപിപ്പിച്ചത്. അതുകൊണ്ട് സതീദേവി യോഗധാരണയാൽ ശരീരം വെടിഞ്ഞത് കണ്ട് ഭൂമിയിലുള്ള മനുഷ്യരും ആകാശത്തുള്ള ദേവന്മാരും ഹാ കഷ്ടം ഹാ കഷ്ടം എന്നുറക്ക നിലവിളിച്ചു. അതിനുശേഷം അവർ ഓരോരോ അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി. അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒന്നുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതിനെ പറ്റിയിട്ട് അഭിപ്രായങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരിക്കും. അഭിപ്രായമില്ലാത്തവരായിട്ട് ഭൂമിയിൽ ആരാ ഉള്ളത്? എന്തിനെ പറ്റിയും നമുക്ക് അഭിപ്രായങ്ങളുണ്ട്. പൂജ്യതമനായ ഭഗവാൻ ശ്രീശിവന്റെ പ്രേമഭാജനമായ ശ്രീ സതീദേവി സ്വപിതാവായ ദക്ഷനാൽ പ്രകോപിതയായതുകൊണ്ടാണ് പ്രാണനുപേക്ഷിച്ചത്. അത് വലിയ കഷ്ടമായി പോയി. അതുകൊണ്ടാണത് കഷ്ടമായി പോയത്. അല്ലെങ്കിൽ അത് കഷ്ടമല്ല, അത് ശ്രേഷ്ഠമാണ്. ശ്രേഷ്ഠമല്ലാതെ കഷ്ടമായി പോയത് എന്തുകൊണ്ടാണ്? പൂജ്യതമനായ ഭഗവാൻ ശ്രീശിവന്റെ പ്രേമഭാജനമായ ശ്രീ സതീദേവി. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട വാക്കുകളാണ്. പൂജ്യതമനായ ഭഗവാൻ ശ്രീശിവന്റെ പ്രേമഭാജനമായ ശ്രീ സതീദേവി സ്വപിതാവായ ദക്ഷനാൽ പ്രകോപിതയായതുകൊണ്ടാണ് പ്രാണൻ ഉപേക്ഷിച്ചത്. അത് വലിയ കഷ്ടമായി പോയി. അങ്ങനെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ചില കൂട്ടർ പറഞ്ഞിട്ടുണ്ടാവും, ഇതൊക്കെ ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ, അച്ഛനല്ലേ പറഞ്ഞത്, ക്ഷമിച്ചുകൂടായിരുന്നോ, മക്കളോടങ്ങനെ അച്ഛനമ്മമാരെന്തൊക്കെ പറയും, പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ. ദക്ഷപ്രജാപതിക്ക് ചരങ്ങളും അചരങ്ങളുമായി എത്രയോ പ്രജകളുണ്ട്. അഭിപ്രായങ്ങൾ തുടരുകയാണ്. അവരോടെല്ലാം ഒരുപോലെ സ്നേഹപൂർവം പെരുമാറേണ്ടത് കേവല ധർമ്മമാകുന്നു. പ്രത്യേകിച്ച് സ്വപുത്രിയും പതിവ്രതാരത്നവും മനസ്വിനിയുമായ സതീദേവിയെ മറ്റാരേക്കാളും നന്നായി ആദരിക്കേണ്ടതായിരുന്നു. സംഭവിച്ചു കഴിഞ്ഞാലാണ് അഭിപ്രായങ്ങളുണ്ടാവുക. നേരത്തെ പറയാമായിരുന്നു. അപ്പോൾ ആരും പറയുകയില്ല. സ്ഥാനമാനങ്ങളുള്ളവരുടെ ചെയ്തികളെ ആരും ചോദ്യം ചെയ്യുകയില്ല. കാരണം അവർക്കുള്ള ആനുകൂല്യങ്ങൾ ഇല്ലാതായാലോ എന്ന് പേടിച്ച്.
ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് വലിയ പിടിയൊന്നുമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ മൂപ്പരെ യാതൊരു മടിയും കൂടാതെ വിമർശന വിധേയമാക്കുന്നത്. ദക്ഷപ്രജാപതിക്ക് ചരങ്ങളും അചരങ്ങളുമായി എത്രയോ പ്രജകളുണ്ട്. അവരോടെല്ലാം ഒരുപോലെ സ്നേഹപൂർവം പെരുമാറേണ്ടത് കേവല ധർമ്മമാകുന്നു. പിന്നെ ന്യായാന്യായങ്ങളുടെ ഒരു വകുപ്പാണ്. എല്ലാവരും കൂടി അതിനെപ്പറ്റി തീരുമാനിക്കും. അതൊക്കെ ചെയ്യേണ്ടതല്ലേ? എത്രയോ പ്രജകളുണ്ട്, എല്ലാവരെയും ഒരേപോലെയല്ലേ രാജാവ് കാണേണ്ടത്? പ്രത്യേകിച്ച് സ്വപുത്രിയും പതിവ്രതാരത്നവും മനസ്വിനിയുമായ സതീദേവിയെ മറ്റാരേക്കാളും നന്നായി ആദരിക്കേണ്ടതല്ലേ? കാരണം എന്താ വെച്ചാൽ പരമശിവന്റെ ഭാര്യയല്ലേ, അത് നോക്കേണ്ടതായിരുന്നില്ലേ? എന്നാൽ ആദരിക്കുകയോ സത്കരിക്കുകയോ ചെയ്തില്ലെന്ന് മാത്രമല്ല, അപമാനിക്കുക കൂടി ചെയ്തു. അപമാനം സഹിക്കവയ്യാഞ്ഞ് ആ സതീരത്നം ജീവത്യാഗം ചെയ്തു. പ്രജാപതിയുടെ ദേഹാഭിമാന ജന്യമായ അജ്ഞത കുറച്ചൊന്നുമല്ല കഷ്ടം. ആൾക്കാരെ അഭിപ്രായം പറയണം. ഇപ്പൊ ഒരു സംശയം, പ്രജാപതിയുടെ ദേഹാഭിമാനജന്യമായ അജ്ഞത കുറച്ചൊന്നുമല്ല, ഇപ്പൊ സതീദേവിയുടേതും ദേഹാഭിമാനജന്യമായതായിരുന്നില്ലേ എന്ന് നമുക്ക് തോന്നിപ്പോയാൽ അതിൽ നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമുക്കത് കഥയുടെ പൊരുള് അവസാനം നമുക്ക് കേൾക്കാം. ഈ ഭാഗം ഒന്നും കൂടി വായിക്കാൻ രസമാണ്. ആൾക്കാരുടെ അഭിപ്രായങ്ങളെ പലതരത്തിലാണ്. ദക്ഷപ്രജാപതിക്ക് ചരങ്ങളും അചരങ്ങളുമായി എത്രയോ പ്രജകളുണ്ട്. അവരോടെല്ലാം ഒരുപോലെ സ്നേഹപൂർവ്വം പെരുമാറേണ്ടത് കേവല ധർമ്മമാകുന്നു. ഈ അഭിപ്രായം പറയുന്നവരൊക്കെ ഈ അഭിപ്രായം പറയാനിടയാകുന്ന സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ് അഭിപ്രായം ശക്തമായി പറഞ്ഞിരുന്നുവെങ്കിൽ അവർക്ക് അഭിപ്രായം പറയേണ്ടി വരുന്ന സംഭവങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. പക്ഷെ ഒരാളും പറയേണ്ട സമയത്തൊന്നും പറയില്ല. ഒക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടേ അഭിപ്രായങ്ങളുള്ളൂ. അന്നും ഇന്നും ഒരേപോലെയാണ്, ഒരു വ്യത്യാസവും മനുഷ്യർക്കില്ല. വികസനം വികസനം വാക്കുകളിൽ മാത്രമാണ് ഉള്ളത്. പ്രത്യേകിച്ച് സ്വപുത്രിയും പതിവ്രതാരത്നവും മനസ്വിനിയുമായ സതീദേവിയെ മറ്റാരേക്കാളും നന്നായി ആദരിക്കേണ്ടതായിരുന്നു. എന്നാൽ ആദരിക്കുകയോ സത്കരിക്കുകയോ ചെയ്തില്ലെന്ന് മാത്രമല്ല, അപമാനിക്കുക കൂടി ചെയ്തു. അപമാനം സഹിക്കവയ്യാഞ്ഞിട്ട് ആ സതീരത്നം ജീവത്യാഗം ചെയ്തു. എന്തൊരു കഷ്ടാണെന്നറിയോ, പാവം. ക്ഷണിച്ചിട്ടുമില്ല, വിളിച്ചിട്ടുമില്ല. ക്ഷണിക്കാത്തടത്ത് നല്ല മലയാളത്തിൽ പച്ചയ്ക്ക് പറഞ്ഞാൽ വലിഞ്ഞു കയറി ചെന്നിട്ട് സ്വയം അപമാനിതയായി തീ കൊളുത്തി മരിക്കുകയാണ്. ജീവത്യാഗം ചെയ്തു. പ്രജാപതിയുടെ ദേഹാഭിമാനജന്യമായ അജ്ഞത കുറച്ചൊന്നുമല്ല കഷ്ടം.
പരമപുരുഷനായ ഭഗവാനെ ദ്വേഷിക്കുന്നവനും സാക്ഷാൽ പരബ്രഹ്മം തന്നെയായ ശ്രീ പരമേശ്വരനെ ദ്വേഷിക്കുക വഴി ബ്രഹ്മജ്ഞരെ ദ്രോഹിക്കുന്നവനും അസൂയാകലുഷിതമായ മനസ്സോടുകൂടിയവനുമായ ഈ ദക്ഷൻ ഏറ്റവും വലിയ ദുഷ്കീർത്തി സമ്പാദിച്ചിരിക്കുകയാണ്. എന്നാ പിന്നെ കുറച്ച് നേരത്തെ അങ്ങേരോട് പോയിട്ട് ഇതൊക്കെ പറയാമായിരുന്നില്ല? അവിടെ പോയി പറയാൻ പറ്റില്ല. ശിവനോട് പോലും നന്നായ രീതിയിലല്ലാതെ പെരുമാറുന്ന ഒരാളാണ് ഈ ദക്ഷൻ. ആ ദക്ഷനോട് പോയിട്ടൊന്നും പറയാനൊന്നും പറ്റില്ല. അപ്പൊ ഇവർക്കൊക്കെ പേടിയുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇവർക്ക് പരമേശ്വരനെയാ പേടിയെന്നാ. കാരണം പരമേശ്വരനാണ് ദക്ഷനേക്കാൾ വാസ്തവത്തിൽ ശക്തൻ എന്നെല്ലാവർക്കും അറിയാം. അപ്പൊ എല്ലാവരും പതുക്കെ പരമേശ്വരന്റെ ഭാഗത്തേക്ക് തിരികെയാണ്. പരമപുരുഷനായ ഭഗവാനെ ദ്വേഷിക്കുന്നവനും സാക്ഷാൽ പരബ്രഹ്മം തന്നെയായ ശ്രീ പരമേശ്വരനെ ദ്വേഷിക്കുക വഴി ബ്രഹ്മജ്ഞരെ ദ്രോഹിക്കുന്നവനും. പരമപുരുഷനായ ഭഗവാനെ ദ്വേഷിക്കുക പരമമായ തലമാണ്. അതുവഴി ആ പരമമായ തലത്തെ ദ്വേഷിക്കുക വഴി ആ പരമമായ തലം അനുഭവിക്കുന്ന എല്ലാവരെയും ദ്വേഷിക്കുകയാണ് ചെയ്യുന്നത്. ഈശ്വരനെ ദ്വേഷിക്കുക വഴി ഈശ്വരവിശ്വാസികളെയും എല്ലാവരെയും ദ്വേഷിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ദ്വേഷിക്കുക വഴി ബ്രഹ്മജ്ഞരെ ദ്രോഹിക്കുന്നവനും അസൂയാകലുഷിതമായ മനസ്സോടുകൂടിയവനുമായ ഈ ദക്ഷൻ. എന്താ ഈ അസൂയാകലുഷിത? എല്ലാവരും എഴുന്നേറ്റു, മൂപ്പര് മാത്രം എന്നെ കണ്ടപ്പോൾ എഴുന്നേറ്റില്ല. ഉള്ളിൻ്റെ ഉള്ളിലറിയാം എഴുന്നേക്കാതിരുന്നത് തന്നേക്കാൾ കേമനായതുകൊണ്ടാണ് എന്നതറിയാം, പക്ഷെ അത് അംഗീകരിക്കാൻ പറ്റില്ല. അതാണ് അസൂയ.